മൈത്രീഭവ. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ബോധോദയം അത് സംഭവിക്കുവാൻ നാം ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. നാം നമ്മോട് തന്നെയാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. ബോധോദയം അന്വേഷിച്ച് ആശ്രമങ്ങളിലും കാട്ടിലും ദേവാലയങ്ങളിലുമൊക്കെ അലഞ്ഞു തിരിയുകയാണ് നാം. കുട്ടികളെപ്പോലെ ചോദ്യങ്ങൾ ചോദിക്കാൻ നമുക്ക് കഴിയണം. കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് അവരുടെ മനസ്സുകളിൽ ഒളിച്ചുവെച്ച ഒരു ഉത്തരമുണ്ടാകില്ല. യാതൊരു ഉത്തരവും മനസ്സിലില്ല എന്നുറപ്പുള്ള ചോദ്യത്തിന്റെ ഉത്തരം അന്വേഷിക്കുന്നവനെ ആത്മീയത അനുഭവിക്കുവാനും കണ്ടെത്താനും കഴിയുകയുള്ളൂ. ബോധോദയം ലഭിക്കാൻ ഒരു നിമിഷം പോലും വേണ്ട. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണം തന്റെ തന്നെ സ്വാർത്ഥതയും ആഗ്രഹങ്ങളുമാണെന്ന് ഒരുവൻ തന്റെ അനുഭവജ്ഞാനത്തിലൂടെ എന്ന് അംഗീകരിക്കുന്നുവോ അന്ന് അവന് ബോധോദയം സംഭവിച്ചിരിക്കും. അല്ലാത്ത പക്ഷം 1000 ജന്മം കഴിഞ്ഞാലും അത് സംഭവിക്കണമെന്നില്ല. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഉന്മേഷത്തിന്റെ, ഉത്സാഹത്തിന്റെ, നല്ല ബന്ധങ്ങളുടെ, നല്ല ശീലങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രീഭവ.